ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ashefedesigns പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ആ, പുതിയ ഐറ്റംസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഒക്കെ ചോദിച്ചവർക്ക് രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലാക്ക് ഭയങ്കര റെയറായിട്ടേ കിട്ടുന്നുള്ളൂ കേട്ടോ ഇപ്പോൾ. അപ്പോൾ അറുന്നൂറ്റി അമ്പത് രൂപയാണ് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റവും. നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് വിചിത്ര സിൽക്ക്, മസ്ലിൻ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിന് ഓപ്പണിംഗ് പിക്ക് അല്ലെങ്കിൽ ഫുൾ വ്യൂ ഒക്കെ കാണേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഓർഡർ ചെയ്യുന്ന നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അറുന്നൂറ്റി അമ്പതിൻ്റെ ഐറ്റംസ് ആണ്. ഈ ഒരു ഐറ്റമൊക്കെ ഫുള്ള് സീക്വൻസ് ഇതിനകത്തൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറുന്നൂറ്റമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഹോൾസെയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. മിനിമം പത്ത് പീസ് എടുത്താൽ മതി. ഇത് നല്ലൊരു പുതിയ ഐറ്റം ആണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഒരു ഗോൾഡൻ കളറ് കറക്റ്റ് പറഞ്ഞു തരാനും അറിയാൻ വയ്യാത്ത അവസ്ഥയായിപ്പോൾ, കാരണം അത്ര നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. Triple X L four X L വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അത്രയും മെറ്റീരിയൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ ഐറ്റം റിസീവ് ആകും. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. Thank.